Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും കഴിഞ്ഞ വീക്കില് നമ്മുടെ ശ്രീമാൻ മോഹൻലാൽ വന്നപ്പോൾ പുള്ളിക്കാരൻ ഒരു നൈസിന് പറഞ്ഞങ്ങ് വിട്ട ഒരു സംഭവമാണ് നമ്മുടെ shanavas nivin വിഷയം. ആ ഒരു വിഷയം അദ്ദേഹം വലുതായിട്ട് ചർച്ചയ്ക്ക് എടുത്തില്ലെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോ നമ്മുടെ ഷാനവാസിനായാലും നിവിനായാലും മനസ്സിലാവുന്ന തരത്തിൽ ഓരോ ക്ലൂകൾ അവിടെ അവിടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ശ്രീമൻ മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ, നമ്മൾ എല്ലാവരും സ്നേഹത്തോടെ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാല് വളരെയധികം ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആ പുള്ളിക്കാരൻ ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ അവിടെയുള്ള ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള റെസ്പെക്റ്റ് ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ എല്ലാവരും കാണുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നിവിനും ആര്യനുമാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യാതിരിക്കുന്ന ആളുകളിൽ പ്രധാനിയായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീക്കില് നമ്മുടെ nivin ഒരുപാട് സന്തോഷിച്ചിരുന്നു. പുള്ളിക്കാരനെ പറ്റിയിട്ട് shanavas പറഞ്ഞ കാര്യത്തെ കുറിച്ചിട്ട് പുള്ളിക്ക് വിശദമായിട്ട് സംസാരിക്കണമെന്നും ഷാനവാസിനെ പറ്റുമെങ്കിൽ അന്നേ ദിവസം പുള്ളിക്കാരനെ എവിക്റ്റ് ചെയ്ത് പുറത്താക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്ന് പറഞ്ഞാണ് nivin നിന്നത്. അതുപോലെ തന്നെ ആദിലയും നമ്മുടെ ഷാനവാസും ഈ ഒരു വിഷയം ലാലേട്ടൻ എടുത്തിടുകയാണെങ്കിൽ അതിന് നല്ല രീതിയിൽ മറുപടി കൊടുക്കണം, അതിന് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ അവരും തയ്യാറെടുപ്പോടു കൂടി തന്നെയാണ് നിന്നത്. പക്ഷേ അവരുടെയൊക്കെ ദൗർഭാഗ്യമെന്ന് പറയണോ ഭാഗ്യമെന്ന് മഹാഭാഗ്യമെന്ന് പറയണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും അത് പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കാതെ തന്നെ അദ്ദേഹം അങ്ങ് ഒഴിവാക്കി വിട്ടു. എനിക്ക് തോന്നുന്നു അത് ബിഗ് ബോസ് ടീമിന്റെയും മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെയും അവരുടെ അവരുടെ ഒരു തീരുമാനം തന്നെയായിരുന്നു അത്. വളരെ ശക്തമായിട്ടുള്ള ഒരു തീരുമാനം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സീസണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ കുൽസിതങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇതിനുള്ളിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തില് ഒരു ചോദ്യം ഉണ്ടാവുമ്പോൾ ഇതിന്റെ ക്യാമറ ക്യാമറ കാണിക്കണം, അല്ലെങ്കിൽ ക്യാമറയിലെടുത്ത് ഫുൾ ടൈം ഉണ്ട് ക്യാമറ, എഴുപത്തിരണ്ട് ക്യാമറകളുണ്ട്, ഹിഡൻ ക്യാമറകൾ വേറെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ക്യാമറയിൽ ആ ഇവർ പറയുന്ന ദിവസങ്ങളിലേക്ക് ഫുട്ടേജ് ഒക്കെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷോയെ തന്നെ അത് ബാധിക്കും. അത് മാത്രമല്ല, nivin ഈ ഒരു സംഭവത്തെ എതിർത്ത് സംസാരിക്കുമ്പോൾ shanavas എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് എന്നുള്ള കാര്യത്തില് നമുക്കറിയില്ലെങ്കിലും ഒരു പക്ഷെ ബിഗ് ബോസിന് അറിയാൻ സാധിക്കുമായിരിക്കും എന്തൊക്കെയാവും പറയാൻ ചാൻസ് ഉള്ളത് എന്ന് വെച്ചാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിഷയത്തെ ചൊല്ലിയിട്ട് shanavas ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കംപ്ലൈന്റ് ചെയ്തത് പലരും വിചാരിക്കും നമ്മളൊക്കെ കേട്ടില്ലേ എന്ന് വിചാരിക്കും, അതിലെന്താ കുഴപ്പം, കംപ്ലൈന്റ് ചെയ്തത് കേട്ടില്ലേ എന്ന് പറയും. പക്ഷേ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈവ് ആണെങ്കിൽ പോലും അതിലുള്ള കാര്യങ്ങളൊന്നും അതുപോലെ എടുത്ത് പകർത്തുകയല്ല ചെയ്യുന്നത്. അവർ ലൈവായിട്ട് നമ്മളെ കാണിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പോലും പലതും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ തൊട്ട് പിച്ചി മാന്തി നുള്ളി എന്നൊക്കെ ആണെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ നമ്മുടെ shanavas അങ്ങനെ വന്നിട്ട് എൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയയിലോ ഭാഗത്തോ nivin സ്പർശിച്ചു എന്നങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഈ ഒരു സീസൺ എന്താ പറയുക, ഈ ഒരു സീസണെ പറ്റി പറയുകയാണെങ്കിൽ ആകെ മൂഞ്ചി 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 നായിപ്പുള്ള ആ ഒരു പാട്ടുണ്ടല്ലോ അതേ രീതിയിലായിപ്പോവും. അത് അറിയാവുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കാതിരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവും ഇല്ല. അപ്പോൾ അതാണ് നമ്മുടെ നെവിന്റെ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നത്. ആ ഒരു സമയത്തും നെവിന്റെ മുഖത്ത് നിന്നും ആ ഒരു ഭാവം കാണാൻ പറ്റുമായിരുന്നു. പിന്നീട് നമ്മുടെ ആരാണ് നമ്മുടെ റെന ഫാത്തിമയെ പറഞ്ഞ് പുറത്തേക്ക് വിട്ടതിന് ശേഷം ലാലേട്ടൻ ഷോ കഴിഞ്ഞ് പോയി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു വിഷയത്തെ പറ്റി നമ്മുടെ ഷാനവാസൊക്കെ സംസാരിക്കുന്നു. ആദില, shanavas, നൂറ ഇവരൊക്കെ ആയിട്ട് മാറി മാറി സംസാരിക്കുന്നുണ്ട്. അനുമോളുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് shanavas പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു വിഷയം കുത്തിപ്പൊക്കാഞ്ഞത് വളരെ നന്നായി, അത് തന്നെയാണ് നല്ലത്, എന്തായാലും ഇത് ലാലേട്ടൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് shanavas ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുകൊണ്ടിട്ട് വേദന മാറാതിരിക്കുന്ന ഒരാള് നിവിനാണ്. പോരെങ്കിൽ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാല്, നിങ്ങൾ ആരും ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയെയും റെപ്രസെന്റ് ചെയ്ത് വന്ന ആളുകളല്ല എന്ന് പറഞ്ഞിട്ടൊരു കാർഡൊക്കെ പുള്ളിക്കാരൻ ചീറ് പിന്നെ എന്താണ് കുൽസിത കാർഡുകളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാർഡൊക്കെ എടുത്തിട്ട് കീർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ നെവിനാണെങ്കിൽ ആകെ കുരുപൊട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. nivin ആകെ ടെൻഷനായി. പുള്ളിക്കാരനാണെങ്കിൽ വേണ്ടത് എന്താണ്, ഇതിവിടെ അദ്ദേഹം ചോദിക്കണം. ചോദിക്കുമ്പോൾ നമ്മുടെ ഷാനവാസിനിട്ട് നല്ല രണ്ട് തട്ട് കൊടുക്കണം, പറ്റുമെങ്കിൽ ഷാനവാസിനെ ഔട്ടാക്കി വിടണം. ഇതൊക്കെയാണ് നമ്മുടെ നെവിന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കിച്ചൺ ടീമൊക്കെ ഓരോ വെസലില് കിച്ചൺ ടീം അങ്ങനെ ഓരോരുത്തരെയും ഓരോരുത്തരെയായിട്ട് നമ്മുടെ ഒനിയിൽ എന്ന് പറയുന്ന ക്യാപ്റ്റൻ വേർതിരിച്ച് നിർത്തി. അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മുടെ അനീഷ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കിച്ചണിനകത്തുള്ളത് നമ്മുടെ നെവിനാണുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നെവിനാണേല് നെവിനാണെങ്കിൽ ആ സമയത്ത് കുക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ സമയത്ത് അനീഷിനോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, സോറി കുക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലല്ല, nivin വന്നിട്ട് നെവിന് ഒരു പിച്ചാത്തി എടുത്തിട്ട് കറിയിരുമ്പ് എടുത്തിട്ട് പുള്ളിക്കാരൻ ഈ കപ്പിന്റെ സൈഡിലിട്ട് ഇങ്ങനെ ഇട്ട് ഒരസയാണ്. അപ്പോൾ നമ്മുടെ പിന്നെ അനീഷ് ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഇട്ട് ഒരസുന്നത്, എന്താ ഇതിന്റെ ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ nivin പറയുന്നുണ്ട്, ഇത് എന്തിനാണെന്ന് വെച്ചാൽ മറ്റൊന്നിനുമല്ല, ഇത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആവശ്യം വന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ shanavas സോറി അനീഷ് ചോദിക്കുകയാണ്, എന്താവശ്യം എന്ന് ചോദിക്കുമ്പോൾ, അല്ല സവാളയോ മറ്റോ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുമ്പിന് മൂർച്ചയുള്ളത് നല്ലതല്ലേ, അത് മാത്രമല്ല ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആരുടെയെങ്കിലും നാവറുക്കണമെങ്കിലും ഇത് ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. അതായത് എന്നിട്ട് തന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, nivin പറയുന്നുണ്ട്, shanavas ഇന്റെ നാവിനെ എനിക്ക് അറുക്കണം എന്നുണ്ടെങ്കിൽ ഈ പിച്ചാത്തിക്ക് മൂർച്ചയുണ്ടെങ്കിലേ പറ്റൂ. അതുകൊണ്ട് ഈ ഒരു പിച്ച് പിച്ചാത്തി, ഈ ഒരു കറിയിരുമ്പ് മൂർച്ച കൂട്ടി വെക്കുകയാണെങ്കിൽ shanavas ഇന്റെ നാവറുക്കാൻ ഉപ ഉപയോഗിക്കാമെന്ന് പറയുകയാണ്. അപ്പോ നമ്മുടെ അനീഷ് പറയുന്നത്, അത് ഇതുവരെയും വിട്ടില്ലേ, ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ അതൊക്കെ വിട്ടു എന്നാണല്ലോ പറഞ്ഞത്, പിന്നെന്താ ഇപ്പോ? അപ്പോ nivin പറയണേ, ഇല്ല വിട്ടില്ല, ഞാൻ അന്നേരം അങ്ങനെയൊക്കെ പറഞ്ഞു, എനിക്ക് അന്നേരം അങ്ങനെ പറയാൻ തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞു, പക്ഷെ ഇത് ഞാൻ വിട്ടില്ല, വിടാനായിട്ടൊട്ടും ഉദ്ദേശിക്കുന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അത് അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അനീഷ് നെവിനോട് ചോദിക്കുകയാണ്, അല്ല ഇതിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഇതുവഴി കിട്ടോ? ഇതുവഴി നിങ്ങൾക്ക് എന്താ ഒരു ഗുണം കിട്ടുന്നത്? എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ? അപ്പൊ അങ്ങനെ അനീഷ് ചോദിക്കുന്നുണ്ട്, ഇതിൽ തന്നെ പിടിച്ചു വെച്ചിരുന്നാല് എന്താ ഗുണം, അതൊക്കെ വിട്ടുകളഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് താനല്ലടോ തീരുമാനിക്കുന്നത്, അത് ഞാനാ തീരുമാനിക്കുന്നത് എന്ത് വേണമെന്ന് എന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്ന നെവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. എന്തായാലും വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയാതെ വയ്യ. പുള്ളിക്കാരൻ എന്തായാലും പുള്ളിക്കാരൻ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സ്വയം നാറാനായിട്ട് നിൽക്കരുത് ആരാണെങ്കിലും. nivin നെവിൻ്റെതായിട്ടുള്ള ഭാഗം ന്യായീകരിക്കാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ shanavas എന്താണ് പറയുന്നതെന്ന് നമുക്കറിയില്ല. നെവിന്റെ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നൂറ് ശതമാനവും തെറ്റെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഒരു വ്യക്തിയുടെ ഇഷ്ടം കൂടാണ്ട് അവരുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. നമുക്കറിയാം, ജിസേലിന്റെ ചുണ്ടിക്കിടന്ന ആ ഒരു എന്താണ് ലിപ്സ്റ്റിക് മായ്ക്കുന്നതിന് വേണ്ടിയിട്ട് അനുമോള് ടിഷ്യൂ എടുത്ത് തുടച്ചപ്പോൾ അത് വലിയ വിഷയമായതാണ്. അപ്പോ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടതാണ്, ഈ പറയുന്ന ശ്രീമൻ മോഹൻലാൽ എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, അവരുടെ ലിപ്പിൽ നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ അവരുടെ അനുവാദം മേടിച്ചില്ലല്ലോ, അപ്പോൾ അത് തെറ്റാണ് നിങ്ങൾ ചെയ്തത് എന്ന് അനുമോളോട് പറഞ്ഞിട്ട് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് അനുമോൾക്ക് നല്ലതുപോലെ വഴക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ ഈ പുള്ളിക്കാരൻ ഈ പറയുന്ന നമ്മുടെ shanavas ഇന്റെ ഇഷ്ടമല്ലാണ്ട് അയാളുടെ ശരീരത്ത് വിരൽത്തുമ്പിലാവട്ടെ സ്പർശിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. nivin നെവിന്റെ കുഴി തോണ്ടുക തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ചോദിക്കുന്ന സമയത്തിന് shanavas ഉം ഇവരും തമ്മിൽ ഒരുമിച്ചായിരുന്നു ബെഡ് ബെഡിൽ കിടക്കുക ഒക്കെ ചെയ്യുന്നത്. അപ്പൊ shanavas എന്തെങ്കിലും ഒരു എന്താണ് പറയുന്നത്, ആ എനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഇന്ന ഭാഗത്ത് ഇവൻ സ്പർശിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് അവിടെ പെട്ടുപോവും nivin. അപ്പൊ അതൊന്നും മനസ്സിലാക്കാണ്ടാണ് nivin ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. shanavas ഇനെതിരെ ഈ ഒരു കാര്യം പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത്. പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരന്റെ കുഴി തോണ്ടുകയാണെന്ന് പുള്ളിക്കാരൻ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.